ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi യുടെ ക്ഷണം സ്വീകരിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി keir starmer നടത്തിയ ഇന്ത്യ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര, സാമ്പത്തിക, സൈനിക ബന്ധങ്ങളിൽ പുതിയ ചരിത്രം രചിച്ചിരിക്കുകയാണ്. കേവലം ഒരു സൗഹൃദ സന്ദർശനത്തിനപ്പുറം ലോക ഭൂപടത്തിൽ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾക്ക് തിരികൊളുത്തുന്ന തന്ത്രപരമായ നീക്കങ്ങളുടെ അരങ്ങേറ്റം കൂടിയായി ഈ കൂടിക്കാഴ്ച മാറിയിരിക്കുന്നു. ജൂലൈ മാസം പ്രധാനമന്ത്രി narendra modi നടത്തിയ ബ്രിട്ടൻ സന്ദർശനത്തിൽ ഒപ്പുവെച്ച ചരിത്രപരമായ സമഗ്ര സാമ്പത്തിക വ്യാപാര കരാറിന്റെ ചുവടുവെപ്പ് അതിന്റെ തുടർ നടപടികൾക്ക് ആക്കം കൂട്ടുന്നു എന്നതായിരുന്നു സ്റ്റാർമറുടെ സന്ദർശനത്തിന്റെ മുഖ്യ ലക്ഷ്യം. എന്നാൽ സാമ്പത്തിക ഇടനാഴികളിൽ മാത്രം ഒതുങ്ങാതെ പ്രതിരോധം, സാങ്കേതിക വിദ്യ, ഊർജം തുടങ്ങിയ മേഖലകളിലേക്ക് കൂടി സഹകരണത്തിന്റെ കൈകൾ നീട്ടിക്കൊണ്ടാണ് സ്റ്റാർമർ മടങ്ങുന്നത്. നൂറ്റി ഇരുപത്തഞ്ചിലധികം വരുന്ന വ്യവസായ പ്രമുഖരുടെയും സർവകലാശാല വൈസ് ചാൻസലർമാരുടെയും സാംസ്കാരിക നേതാക്കളുടെയും ഒരു വൻ പടയുമായാണ് സ്റ്റാർമർ ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയിൽ വന്നിറങ്ങിയത്. ഇത് ഇന്ത്യയുമായുള്ള ബന്ധത്തിന് ബ്രിട്ടൻ എത്രമാത്രം പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയായിരുന്നു. ഈ വർഷം ജൂലൈ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ പ്രധാനമന്ത്രി narendra modi നടത്തിയ ബ്രിട്ടൻ സന്ദർശനമാണ് ഇന്ത്യ യു കെ ബന്ധത്തിൽ ഒരു പുതിയ അധ്യയനത്തിന് തുടക്കം കുറിച്ചത്. വർഷങ്ങളുടെ ചർച്ചകൾക്കൊടുവിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമഗ്ര സാമ്പത്തിക വ്യാപാര കരാറിൽ അന്ന് ഒപ്പുവെച്ചിരുന്നു. ലോകത്തിലെ അഞ്ചാമത്തെയും ആറാമത്തെയും വലിയ സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള ഈ കരാർ ഇരു രാജ്യങ്ങൾക്കും മുന്നോട്ട് വെക്കുന്നത് വലിയ സാധ്യതകളാണ്. ടെക്സ്റ്റൈൽസ്, വാഹനങ്ങൾ തുടങ്ങിയ നിരവധി ഉൽപ്പന്നങ്ങളുടെ താരിഫ് കുറയ്ക്കാനും സംരംഭകർക്ക് പരസ്പരം വിപണിയിലേക്ക് കൂടുതൽ പ്രവേശനം നൽകാനും ലക്ഷ്യമിടുന്ന ഈ കരാറിലൂടെ രണ്ടായിരത്തി മുപ്പതോടെ ഉഭയകക്ഷി വ്യാപാരം നൂറ് മില്യൺ ഡോളറായി ഇരട്ടിയാക്കുക എന്ന സ്വപ്നമാണ് ഇരു നേതാക്കളും മുന്നോട്ട് വെക്കുന്നത്. ഈ കരാറിന് ഊർജം പകരാൻ മുംബൈയിൽ വെച്ച് നടന്ന ആഗോള ഫിൻടെക് ഫെസ്റ്റിൽ മോദിയും സ്റ്റാർമറും മുഖ്യ പ്രഭാഷണം നടത്തിയിരുന്നു. സാങ്കേതിക വിദ്യയുടെയും നൂതന ആശയങ്ങളുടെയും കരുത്തിൽ പുതിയൊരു സാമ്പത്തിക പങ്കാളിത്തം കെട്ടിപ്പടുക്കാനുള്ള തങ്ങളുടെ കാഴ്ചപ്പാട് ഇരുവരും ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ സന്ദർശനത്തിലെ ഏറ്റവും തന്ത്രപരമായ നേട്ടം പ്രതിരോധ രംഗത്തായിരുന്നു. ഇന്ത്യൻ സൈന്യത്തിന് കരുത്തേകാൻ മുന്നൂറ്റമ്പത് മില്യൺ പൗണ്ടിന്റെ മിസൈൽ കരാറിനാണ് ഇന്ത്യ യു കെയും അന്തിമ രൂപം നൽകിയത്. ഈ കരാർ പ്രകാരം ബ്രിട്ടനിൽ നിർമ്മിച്ച അത്യാധുനിക മാർട്ട്ലെറ്റ് മിസൈലുകൾ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകും. ഭാരം കുറഞ്ഞതും ഏത് കാലാവസ്ഥയിലും പ്രയോഗിക്കാൻ കഴിയുന്നതുമായ ഈ മിസൈലുകൾ കരയിൽ നിന്നും കടലിൽ നിന്നും ആകാശത്തു നിന്നും ശത്രുവിനെതിരെ കൃത്യമായ ആക്രമണം നടത്താൻ ശേഷിയുള്ളതാണ്. സന്ദർശനത്തിനിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വിഷയം ഇന്ത്യയുടെ ആധാർ മാതൃകയിലുള്ള ഒരു ഡിജിറ്റൽ I D സംവിധാനം ബ്രിട്ടനിൽ നടപ്പാക്കാനുള്ള സ്റ്റാർമറുടെ താൽപര്യമായിരുന്നു. അനധികൃതമായ കുടിയേറ്റം തടയുന്നതിനും നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നത് അവസാനിപ്പിക്കുന്നതിനും ബ്രിട്ട് കാർഡ് എന്ന പേരിൽ ഒരു ഡിജിറ്റൽ തിരിച്ചറിയൽ കാർഡ് നടപ്പിലാക്കുമെന്ന് സ്റ്റാർമർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ സാധ്യതകൾ പഠിക്കാനായി ആധാറിന്റെ മുഖ്യ ശില്പികളിൽ ഒരാളായ ഇൻഫോസിസ് സഹസ്ഥാപകൻ നന്ദൻ നിലേക്കനിയുമായി സ്റ്റാർമർ മുംബൈയിൽ പ്രത്യേക കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ നൂറ്റിമുപ്പത് കോടിയിലധികം ആളുകൾക്ക് നൽകിയിട്ടുള്ള ആധാർ പദ്ധതിയെ അവിശ്വസനീയമായ വിജയം എന്നാണ് സ്റ്റാർമർ വിശേഷിപ്പിച്ചത്. എന്നാൽ ബ്രിട്ടനിൽ ഈ പദ്ധതിക്കെതിരെ ശക്തമായ എതിർപ്പുകളുണ്ട്. പ്രതിപക്ഷ പാർട്ടികളും സ്വകാര്യതയ്ക്ക് വേണ്ടി വാദിക്കുന്ന സംഘടനകളും ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇന്ത്യ സന്ദർശനത്തിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നിരവധി പുതിയ കരാറുകളിലും ധാരണകളിലും എത്തിയിരുന്നു. സാമ്പത്തിക രംഗത്ത് വൻ കുതിച്ചുചാട്ടത്തിന് വഴിവെക്കുന്ന പ്രഖ്യാപനങ്ങളാണ് ഇരു പ്രധാനമന്ത്രിമാരും നടത്തിയത്. അറുപത്തിനാല് ഇന്ത്യൻ കമ്പനികൾ ബ്രിട്ടനിൽ ഒന്നേ ദശാംശം മൂന്ന് ബില്യൺ പൗണ്ടിന്റെ ഏകദേശം പതിനാലായിരം കോടി രൂപ നിക്ഷേപം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ഇതുവഴി ബ്രിട്ടന്റെ വിവിധ ഭാഗങ്ങളിലായി ഏകദേശം ആറായിരത്തി തൊള്ളായിരം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. സ്റ്റാർമർ സർക്കാരിന് ഇത് വലിയൊരു രാഷ്ട്രീയ നേട്ടം കൂടിയാണ്. ഒരു സംയുക്ത India U K connectivity and innovation centre, A I രംഗത്ത് സഹകരിക്കാനായി ഒരു joint A I development centre എന്നിവ സ്ഥാപിക്കാൻ ഇരു രാജ്യങ്ങളും കൂടിക്കാഴ്ചയിൽ തീരുമാനിച്ചിരുന്നു. സിനിമാ നിർമ്മാണ രംഗത്തും കായിക രംഗത്തും സഹകരിക്കാനുള്ള കരാറുകളും ഒപ്പുവെക്കുകയും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ പരിശീലന പരിപാടികൾ ഇന്ത്യ ഒട്ടാകെ വ്യാപിപ്പിക്കാനുമുള്ള പദ്ധതികളും ഇതിൽ ഉൾപ്പെടുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുടെ ഇന്ത്യ സന്ദർശനം മാറുന്ന ലോകക്രമത്തിന്റെ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം അടിവരയിടുന്നതാണ്. ബ്രെക്സിറ്റിന് ശേഷമുള്ള ബ്രിട്ടന് യൂറോപ്പിന് പുറത്ത് പുതിയ ശക്തമായ പങ്കാളികളെ ആവശ്യമാണ്. ആ സ്ഥാനത്തേക്കാണ് ഇന്ത്യയെ അവർ പരിഗണിക്കുന്നത്. സാമ്പത്തിക, പ്രതിരോധ, സാങ്കേതിക രംഗങ്ങളിൽ ഇരു രാജ്യങ്ങളും കൈകോർക്കുന്നത് ആഗോളതലത്തിൽ തന്നെ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കും. വിഷൻ രണ്ടായിരത്തി മുപ്പത്തഞ്ച് എന്ന പേരിൽ പത്ത് വർഷത്തെ കർമ്മ പദ്ധതിക്ക് രൂപം നൽകി മുന്നോട്ടു പോകുന്ന ഇന്ത്യ യു കെ ബന്ധം വെല്ലുവിളികളെ അതിജീവിച്ച് പുതിയ ഉയരങ്ങൾ കീഴടക്കുമെന്നതാണ് ഈ സന്ദർശനം നൽകുന്ന വ്യക്തമായ സൂചന.